ഡി എ കുടിശ്ശിക സംബന്ധിച്ചുള്ള സർക്കാരിന്റെ ഉത്തരവിനെതിരെ കെ പി എസ് ടി എയുടെ ആഭിമുഖ്യത്തിൽ ചിറ്റാരിക്കാലിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിനു മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം K P S T A സംസ്ഥാന സെക്രട്ടറി ജി കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പൊള്ളയായ വാഗ്ദാനങ്ങൾ. മുപ്പത്തൊമ്പത് മാസത്തെ ഡി എ കുടിശ്ശിക അട്ടിമറിച്ച സർക്കാരെ മാപ്പില്ല, മാപ്പില്ല, പിണറായി സർക്കാരിന് മാപ്പില്ല.
K P S T A Chittarikkal ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി എ ഉത്തരവിനെതിരെ പ്രതിഷേധ റാലി ചിറ്റാരിക്കാൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്നും ആരംഭിച്ച് ചിറ്റാരിക്കാൽ ടൗണിൽ സമാപിച്ചു. ഇരുപത്തിയൊന്ന് ശതമാനം ഡി എ കുടിശ്ശിക നിലനിൽക്കെ കേവലം രണ്ട് ശതമാനമാണ് ഈ ബഡ്ജറ്റിൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. ഇതിൽ തന്നെ മുപ്പത്തിയൊൻപത് മാസത്തെ കുടിശ്ശിക കാറ്റിൽ പറത്തിക്കൊണ്ടാണല്ലോ പുതിയ ഉത്തരവ് ഗവൺമെന്റ് പുറത്തിറക്കിയത്. ഈ ഉത്തരവിനെതിരെ ചിറ്റാരിക്കാൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ചിറ്റാരിക്കാൽ ടൗണിൽ K P S T A സംസ്ഥാന സെക്രട്ടറി ജി കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് ജിജോ പി ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വർഗീസ് C M, Sojin George K M, T G Devasya എന്നിവർ സംസാരിച്ചു.
പൊള്ളയായ വാഗ്ദാനങ്ങൾ. മുപ്പത്തൊമ്പത് മാസത്തെ ഡി എ കുടിശ്ശിക അട്ടിമറിച്ച സർക്കാരെ മാപ്പില്ല, മാപ്പില്ല, പിണറായി സർക്കാരിന് മാപ്പില്ല.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.